ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara, Kannur. ഇന്ന് ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളൊരു രോഗാവസ്ഥ. നമ്മൾ കാണാറുണ്ട് ചില ആളുകളുടെ കാലുകളിൽ ഇങ്ങനെ വീർത്ത് തടിച്ച് പിണഞ്ഞു കിടക്കുന്ന പോലുള്ള രക്തക്കുഴലുകൾ. ഇതാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കാലുകളിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളിലാണ് വെരിക്കോസ് വെയിൻ കണ്ടുവരാറുള്ളത്. ഈ ഒരു രക്തക്കുഴലുകളിനെയാണ് വെയിൻ അല്ലെങ്കിൽ സിരകളെന്ന് പറയുന്നത്. ഈ വെയിനിലൂടെ അശുദ്ധ രക്തമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു അശുദ്ധ രക്തം നമ്മുടെ ഹൃദയത്തിലെ മുകളിലോട്ടേക്ക് പമ്പ് ചെയ്ത് വിടുമ്പോൾ ഈ ഒരു രക്തം താഴോട്ട് വീഴാതെ കറക്റ്റ് അതിൻ്റെ ബ്ലഡ് ഫ്ലോ ഹൃദയത്തിൻ്റെ ഡയറക്ഷനിലോട്ടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാൾവ് നമ്മുടെ രക്തക്കുഴലുകളിൽ ഉണ്ട്. അപ്പോൾ ഈ വാൾവിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഈ വാൾവ് വീക്ക് ആകുകയോ ചെയ്യുമ്പോഴാണ് മുകളിലോട്ടേക്ക് പോകേണ്ട ബ്ലഡ് തിരിച്ച് പോവാതെ അവിടെ ഇങ്ങനെ സ്റ്റക്കായി അവിടെ കട്ട കെട്ടി കിടക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ എന്ത് കാണുന്നത്, അത് ആ ഒരു പ്രത്യേകം ഭാഗം ഇങ്ങനെ വീർത്തിട്ട് നമ്മൾക്ക് പുറത്തത് കാണാൻ പറ്റുന്നത്. ഇതാണ് വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ പറയുന്നത്. അതായത് ശരിക്കും നമ്മുടെ കാലിൻ്റെ ബേക്കിലുള്ള മസിൽസ് ഉണ്ടല്ലോ, അതിനെ കാഫ് മസിൽ എന്ന് പറയും. ഈ കാഫ് മസിൽസ് കറക്റ്റായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യണം. അതായത് നന്നായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് മുകളിലോട്ടേക്ക് ബ്ലഡ് പമ്പ് ചെയ്ത് വിടുള്ളൂ. അപ്പോൾ നമുക്ക് ചില കാരണങ്ങൾ കൊണ്ട് എന്തുണ്ടാകും, ഈ ബ്ലഡ് മുകളിലോട്ടേക്ക് പോകുന്നത് സപ്പോർട്ട് ചെയ്യാതെ വരും. അതായത് നമ്മൾ കുറേ നേരം നിന്നിട്ടുള്ള ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ കുറേ നേരം നമ്മൾ ഇരുന്നിട്ടുള്ള ജോലികൾ ചെയ്യുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പം ഈ കാഫ് മസിൽ പ്രത്യേകം അനക്കം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കോൺട്രാക്ട് ചെയ്യില്ല. ഇത് കോൺട്രാക്ട് ചെയ്യാതിരിക്കുമ്പോഴെന്താവും, മുകളിലോട്ടേക്ക് ബ്ലഡ് ഫ്ലോ പോകുന്നത് കുറയാൻ തുടങ്ങും. ആ ഒരു വാൾവ് പതുക്കനെ വീക്കാവുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകം ബ്ലഡ് അവിടെ കട്ട കെട്ടി കിടക്കുകയും വെരിക്കോസ് വെയിൻ വരികയും ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. നമുക്ക് പാരമ്പര്യം ഉണ്ടെങ്കിൽ നമുക്കും ഒരു 50% ചാൻസ് ഉണ്ട് നമുക്ക് ഭാവിയിൽ വരാനായിട്ട്. പിന്നെ നമുക്ക് ഈ പ്രായം കൂടുന്തോറും നമ്മുടെ രക്തക്കുഴലുകൾ വീക്ക് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് വെരിക്കോസ് വെയിൻ വരാം. ഫാറ്റി ലിവർ ഉണ്ടാകുകയോ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടാകുകയോ അല്ലെങ്കിൽ നമ്മളുടെ മെൻസ്ട്രുവേഷൻ അല്ലെങ്കിൽ പീരീഡ്സ് നിന്നതിന് ശേഷം ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ട് തന്നെ നമുക്ക് പിന്നീട് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ ചിലവർ ഈ ഹോർമോണൽ തെറാപ്പിയൊക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും നമുക്ക് വെരിക്കോസ് വെയിൻ വരാം. പിന്നെ പ്രഗ്നൻസി ടൈമിൽ, അതായത് ഒരമ്മ ഒരു കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ താങ്ങുമ്പോൾ അത് കാരണം ഉണ്ടാവുന്ന പ്രഷർ കാരണം ഈ ഞരമ്പുകൾക്ക് കൂടുതൽ പ്രഷർ വരികയും അത് കാരണം നമുക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതകളെന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി ലക്ഷണങ്ങളായിട്ട് കാണാനുണ്ടാകും. അതിൽ ഏറ്റവും കോമൺ ആയിട്ട്, അത് തുടക്കത്തിൽ തന്നെ വരുന്നൊരു ബുദ്ധിമുട്ടാണ് കാലിനുണ്ടാവുന്ന കടച്ചിൽ. നമ്മൾ കുറച്ച് നേരം നമ്മൾ നിന്ന് എന്തെങ്കിലും പണികൾ എടുക്കുമ്പോൾ തന്നെ കാലിന് നല്ല രീതിയിൽ കടച്ചിൽ വരാൻ തുടങ്ങും. പിന്നെ ഈ വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ട് കൂടുന്നതിനനുസരിച്ച് ലക്ഷണങ്ങൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങും. അതായത് പിന്നീട് നമുക്കത് വേദനയായിട്ട് മാറും. കാലുകളിൽ ചൊറിച്ചിൽ, നീർക്കെട്ട്, അതുപോലെ മരവിപ്പ്, പുകച്ചിൽ പോലെ വരാം. മസിൽ കോച്ചിപ്പിടുത്തം നന്നായിട്ടുണ്ടാവും. കാലിൻ്റെ കളറ് പോകുന്തോറും കറുപ്പടിച്ചിട്ട് വരാൻ തുടങ്ങും. അവസാനം എന്താവും, നമുക്ക് ലാസ്റ്റ് സ്റ്റേജ് എന്നുള്ള രീതിയിൽ ഇത് പൊട്ടിയിട്ട് അൾസറായിട്ട് മാറുകയും ചെയ്യും. ഇതൊക്കെയാണ് നമുക്ക് വെരിക്കോസ് വെയിനിൻ്റെ ലക്ഷണങ്ങൾ. അതുകൂടാതെ നമുക്ക് വെരിക്കോസ് എക്സിമ എന്ന് പറയുന്ന ഒരു സ്കിന്ന് അലർജി പോലുള്ളൊരു കണ്ടീഷനിലേക്ക് മാറും. അതായത് കാലിൻ്റെ ആ ഒരു പ്രത്യേകം ഭാഗത്തെ സ്കിന്ന് വളരെ റഫാ, കട്ടിയായി മാറി അവിടുത്തെ നിറം വളരെ കറുത്തിട്ട് ഒരു നമുക്ക് റഫായിട്ടുള്ള ഒരു അലർജി പോലെ, ഒരു എക്സിമ പോലെയായിട്ട് പിന്നീട് ഷിഫ്റ്റ് ചെയ്യും. ഇതാണ് വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ഇതിന് പല സ്റ്റേജുകളുണ്ട്. ഇത് സ്റ്റേജ് 1 തൊട്ടിട്ട് 6 വരെയാണ് വെരിക്കോസ് വെയിനിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ കാണും ചില ആളുകളുടെ കാലിലൊരു റെഡ് അല്ലെങ്കിൽ ഒരു വയലറ്റ് പോലെ ഇങ്ങനെ ഒരു വര വര പോലെയുള്ള ഞരമ്പുകൾ. ഇതാണ് സ്പൈഡർ വെയിൻ. ഇതാണ് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോഴാണ് പിന്നെ ഈ ഞരമ്പ് വീർത്തിട്ടിങ്ങനെ തടിച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. ആദ്യത്തെ സ്റ്റേജിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഉണ്ടാവില്ല. സ്റ്റേജ് കൂടുന്തോറുമാണ് ലക്ഷണങ്ങൾ വരിക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജിൽ നമുക്കിങ്ങനെ വീർത്തിട്ട് കാണാനുണ്ടാവും. അവിടെയാണ് നമുക്ക് കടച്ചിലും വേദനയും ചൊറിച്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൂന്നാമത്തെ സ്റ്റേജാണ് നമുക്ക് കാലുകളിൽ നീർക്കെട്ട് പതുക്കനെ സ്റ്റാർട്ട് ചെയ്യും. നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മരവിപ്പും പിന്നെ അതുപോലെ പുകച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ, കുറേ നേരം നിൽക്കുമ്പോഴേ നമുക്ക് കാലുകളിൽ നീർക്കെട്ടൊക്കെ വരാൻ തുടങ്ങും. നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് കാലുകൾ അവസാനം ഇത് നമുക്ക് കാല് കറുത്ത് വരാൻ തുടങ്ങും. അതായത് ഈ വെരിക്കോസ് വെയിൻ കൂടുന്നതിനനുസരിച്ച് ഇതിങ്ങനെ ആ ബ്ലഡ് കറക്റ്റ് ഫ്ലോ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയല്ലേ. അപ്പോൾ ഈ ബ്ലഡ് കറക്റ്റ് ഹൃദയത്തിലോട്ടേക്ക് പമ്പ് ചെയ്ത് വിടുന്നില്ലെങ്കിൽ കാലിൻ്റെ കറുപ്പ് നിറം ഇങ്ങനെ കൂടി വരാൻ തുടങ്ങും. അതാണ് നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെയും ആറാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ച് സിവിയർ ആയിട്ടുള്ള സ്റ്റേജാണ്. അതായത് ഈ ഒരു വെരിക്കോസ് ഇങ്ങനെ കൂടി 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 അവസാനം ഇത് അൾസറായിട്ട് മാറാം. ഇതാണ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റിയിട്ടില്ലെങ്കിൽ എഗെയിൻ നമുക്കിത് ഓരോ കുറച്ച് ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും പിന്നെയും ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് വെരിക്കോസ് വെയിനിൻ്റെ സ്റ്റേജുകൾ എന്ന് പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ട് നമ്മളിത് സ്റ്റാർട്ടിങ്ങേ നമ്മൾ വെരിക്കോസ് വെയിൻ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളിത് ചികിത്സിച്ച് മാറ്റിയിട്ടില്ലെങ്കിലാണ് ഈ വെരിക്കോസ് വെയിനിൻ്റെ സ്റ്റേജസ് കൂടുന്നതും അവസാനം നമുക്ക് ഈ ഒരു അൾസറിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മളിത് നോക്കുക, നമ്മൾക്ക് കാലുകളിൽ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതായത് ഏറ്റവും നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് റെഗുലർ ആയിട്ടുള്ള എക്സസൈസ്. കാഫ് മസിൽസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സസൈസ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. അതായത് നടത്തം, ഓട്ടം, ജമ്പിങ്, അങ്ങനത്തെ സ്റ്റെപ്പ് കയറി ഇറങ്ങുക, ഇങ്ങനെയുള്ള കുറച്ച് കാഫ് മസിൽസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സസൈസ് നമ്മൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുവാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ പതുക്കനെ മുകളിലോട്ടേക്ക് നമുക്ക് കൂടുകയും വെരിക്കോസ് വെയിൻ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഇല്ലാതെ മുന്നോട്ട് പോകാനും കഴിയും. മറ്റൊന്ന് നമ്മൾ ഡയറ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ജങ്ക് ഫുഡ്സ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ നമുക്ക് ഇതിന് വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ കംപ്രഷൻ ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കാലിൽ ഇടാൻ പറ്റുന്ന ഒരു സോക്സ് നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു സോക്സ് നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ വെരിക്കോസ് വെയിൻ ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്കിതിൻ്റെ കോംപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ സ്റ്റാർട്ടിങ്ങിലെ ജസ്റ്റ് നമ്മൾ കണ്ട് ഇതിങ്ങനെ ഒഴിവാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് പോകുമ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം സിവിയറായിട്ട് വരും. അപ്പോൾ സിവിയറായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് റിക്കവർ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. സ്റ്റാർട്ടിങ്ങേ തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ടുള്ളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ അത് കൃത്യമായി എടുത്ത് അവരെ അഡ്വൈസോട് കൂടി ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കംപ്ലീറ്റ് ആയിട്ടൊരു വെരിക്കോസ് വെയിൻ കോംപ്ലിക്കേഷൻ ഒഴിവാക്കാനും പറ്റും. ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ കാലുകളിൽ ഉണ്ടാവുന്ന ആ ഒരു പിന്നീട് ഇത് കോംപ്ലിക്കേഷൻ ആവും തോറും കാലുകളിൽ വീർത്ത് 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 ഈ ഞരമ്പുകൾ വരുമല്ലോ, അങ്ങനെ കംപ്ലീറ്റ് നമുക്ക് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ വെരിക്കോസ് വെയിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.